മീൻ ലഭ്യത കുറഞ്ഞതോടുകൂടി ഇടുക്കിയിൽ രാസപദാർത്ഥങ്ങൾ കലർത്തിയ മീൻ എത്തിക്കുന്നതായി പരാതി. ട്രോളിംഗ് നിരോധനം വന്നതോടുകൂടി അന്യസംസ്ഥാനങ്ങളിൽ നിന്നും എത്തുന്ന പച്ചമീനാണ് ഇടുക്കിയിലെ മാർക്കറ്റുകളിൽ ലഭിക്കുന്നത്. ഭക്ഷ്യസുരക്ഷാ ഉദ്യോഗസ്ഥർ പരിശോധന നടത്താതെയാണ് മീൻ വിൽപ്പന നടക്കുന്നതെന്നും ആക്ഷേപമുണ്ട്. അന്യസംസ്ഥാനങ്ങളിൽ നിന്നെത്തുന്ന മീനിന്റെ ഗുണനിലവാരം ഉറപ്പുവരുത്തുവാൻ പരിശോധന ശക്തമാക്കണമെന്നാണ് ഉയരുന്ന ആവശ്യം.
10 വർഷത്തിന് ശേഷം കഴിഞ്ഞ വർഷം കേരള തീരത്ത് നിന്ന് മത്തി ധാരാളം ലഭിച്ചിരുന്നു. എന്നാൽ മറ്റു മീനുകളുടെ ലഭ്യത കുറവായിരുന്നു. മത്സ്യലഭ്യത കുറഞ്ഞതോടെ കഴിഞ്ഞ മാസങ്ങളിൽ പഴകിയ മീൻ വിൽപ്പന വ്യാപകമായിരുന്നു. രാസവസ്തുക്കൾ ചേർത്ത് മീൻ എത്തിക്കുന്നതായി സംശയമുണ്ട്. മുമ്പ് നിരവധി തവണ പഴകിയ മീൻ ജില്ലയിൽ നിന്നും പിടിച്ചെടുത്തിട്ടുണ്ട്. മീനിലെ രാസസാന്നിധ്യം കണ്ടെത്താൻ 6 വർഷം മുമ്പ് Central Institute of Fisheries Technology വികസിപ്പിച്ച പരിശോധനാ കിറ്റ് ഇപ്പോൾ വിപണിയിലില്ല. ഇതും പ്രതിസന്ധികൾക്ക് കാരണമാകുന്നുണ്ട്. അധികൃതർ അടിയന്തര നടപടി സ്വീകരിക്കണമെന്നാണ് നാട്ടുകാർ ആവശ്യപ്പെടുന്നത്.
ശരിക്കും പറഞ്ഞാൽ ഈ ട്രോളിംഗ് നിരോധന സമയത്ത് മത്സ്യവ്യാപാരം കൂടുതലായി നടക്കുകയും വില ഭയങ്കരമായി വർദ്ധിക്കുകയും ചെയ്തു. 340 രൂപയാണ് ഇപ്പോൾ മത്തിക്ക് വില പറയുന്നത്. 250 രൂപ അയലയ്ക്ക്. അത് ക്വാളിറ്റി ഇല്ലാത്ത മീനാണ് ഇപ്പം നമുക്ക് ലഭിക്കുന്നത്. ഈ കഴിഞ്ഞ ദിവസം തന്നെ മീൻ വാങ്ങിച്ചപ്പോൾ അത് പഴകിയ മീനായിരുന്നു. നല്ല മത്സ്യം കഴിക്കാൻ ആഗ്രഹിക്കുന്ന കേരളത്തിലെ ജനങ്ങൾ അന്യ സംസ്ഥാനത്ത് വരുന്ന മീൻ ശക്തമായ പരിശോധന ഇല്ലാതെയാണോ വരുന്നതെന്ന് നമുക്ക് സംശയമുണ്ട്. അത് കേരളത്തിൽ ഫിഷറീസ് വകുപ്പ് ഇത് മനസ്സിലാക്കിക്കൊണ്ട് ശക്തമായ ഒരു പരിശോധന ഉണ്ടാകണമെന്നാണ് എനിക്ക് പറയാനുള്ളത്.
തമിഴ്നാട് തീരത്ത് നിന്നാണ് കേരളത്തിലേക്ക് മത്തിവരവ്. കടലൂർ, നാഗപട്ടണം, തൂത്തുക്കുടി എന്നിവിടങ്ങളിൽ കേരളത്തിലേതുപോലെ സമാനമായ രീതിയിലുള്ള നെയ്മത്തി സുലഭമായി ലഭിക്കും. 80 മുതൽ 100 രൂപ വരെയാണ് അവിടെ വില. തമിഴ്നാട്ടുകാർക്ക് നെയ്മത്തി താല്പര്യമില്ലാത്തതിനാൽ പിടിക്കുന്ന മുഴുവൻ മീനും കേരളത്തിലേക്ക് എത്തും. ഇവിടെ ഇപ്പോൾ 300 രൂപയിലധികം നൽകിയെങ്കിൽ മാത്രമേ 1 കിലോ മത്തി ലഭിക്കൂ. News bureau, Udumbanchola.